ബീഹാറിൽ ഇന്ന് വോട്ട് ബന്ദിയാണ്. അതായത് അഖിലേന്ത്യാ തലത്തിൽ ഇന്ന് പണിമുടക്ക് നടക്കുകയാണ്. അഖിലേന്ത്യാ തലത്തിൽ എന്നൊക്കെ പറയുമ്പോഴും കേരളത്തിൽ മാത്രമേ അത് ബന്ദായി മാറാറുള്ളൂ. മറ്റു സംസ്ഥാനങ്ങളിലൊന്നും ഇനി ഏത് പണിമുടക്ക് ആര് നടത്തിയാലും അത് ചലനങ്ങളൊന്നും സൃഷ്ടിക്കാറില്ല. എന്നാൽ ഇന്ന് ബീഹാറിൽ ബന്ദാണ്. ഒരു ഇല അനങ്ങാൻ പോലും സമ്മതിക്കാതെ ഇന്ത്യ മുന്നണിയാണ് ബീഹാറിൽ ബന്ദ് നടത്തുന്നത്. നമുക്കറിയാം, ഇന്ത്യ മുന്നണി തകർന്നുപോയി എന്നൊക്കെ ചില കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നുണ്ടെങ്കിലും ഇന്നും അത് ഏറ്റവും ശക്തമായി നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ചിലതാണ് ബീഹാർ, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങൾ. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയിൽപ്പെടുന്ന ബീഹാറിലെ പ്രബല ശക്തിയായ RJD, Congress, ഇടതു പാർട്ടികൾ എന്നിവ ചേർന്നാൽ ബീഹാർ സ്തംഭിക്കും എന്നതിൽ സംശയം വേണ്ട. അത് തന്നെയാണിപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇനി അതിൻ്റെ കാരണങ്ങളാണ് ഏറെ കാര്യപ്രശസ്തമായിട്ടുള്ളത്. അതായത് ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ് കോൺഗ്രസ് മുന്നണി ബന്ദ് നടത്തുന്നത്. BJPയുടെ കാൽക്കീഴിൽ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജനാധിപത്യവും മതേതരത്വവും തിരിച്ചു പിടിക്കാൻ ഒരു സ്വാതന്ത്ര്യ സമരത്തിന് തന്നെ ഇന്ത്യ മുന്നണി രൂപം കൊടുക്കുന്നതിൻ്റെ ആദ്യ ഘട്ടമാണിത്. രാജ്യത്തിൻ്റെ ജനാധിപത്യം തകർക്കപ്പെടുകയാണ് ഈ രാജ്യത്ത്. അത് നമ്മൾ കണ്ടു. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും അത് വളരെ വ്യക്തമായിരുന്നു. ഹരിയാനയിൽ EVMന്റെ ബാറ്ററിയിലാണ് തകിടം മറിഞ്ഞതെങ്കിൽ വലിയ സംസ്ഥാനമായ മഹാരാഷ്ട്രയിൽ വോട്ടർ പട്ടികയിലെ അട്ടിമറിയാണ് ജനാധിപത്യത്തെ തകർത്ത് കളഞ്ഞത്. അതുകൊണ്ട് ഇനി 4 മാസങ്ങൾക്കുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കുന്ന ബീഹാറിൽ വോട്ടർ പട്ടികയെക്കുറിച്ച് ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കാനും അതിലെ കേന്ദ്ര താൽപര്യം തുറന്നു കാട്ടാനുമാണ് ഇന്നത്തെ ബന്ദ് നടത്തുന്നത്. അതിന് പേര് നൽകിയിരിക്കുന്നത് തന്നെ വോട്ട് ബന്ദി എന്നാണ്. വോട്ട് ബന്ദി എന്ന് പ്രതിപക്ഷവും ബീഹാറുകാരും വിളിക്കുന്ന വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധനയ്ക്കെതിരെ ഇന്ന് ഇന്ത്യാ സഖ്യത്തിന്റെ ബീഹാർ ബന്ദ് നടക്കുമ്പോൾ അത് വലിയ പ്രക്ഷോഭമായി മാറുകയാണ്. സംസ്ഥാനത്തെ റോഡുകൾ ഉപരോധിക്കുകയും വാഹന ഗതാഗതം പൂർണ്ണമായും തടയുകയും ചെയ്യുന്ന സമ്പൂർണ്ണ പണിമുടക്കിന് നേതൃത്വം കൊടുക്കാൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ രാവിലെ പട്നയിലെത്തിക്കഴിഞ്ഞു. ബീഹാർ പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവിനൊപ്പം രാഹുൽ ഗാന്ധി പട്നയിലെ ഇൻകം ടാക്സ് കവല മുതൽ നിയമസഭക്കടുത്തുള്ള രക്തസാക്ഷി സ്മാരകം വരെയും അവിടെ നിന്ന് പട്നയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്കും മാർച്ച് നയിക്കുകയാണ്. ലക്ഷക്കണക്കിന് വരുന്ന പ്രവർത്തകരും സാധാരണ ജനങ്ങളുമാണ് രാഹുൽ ഗാന്ധിക്കും തേജസ്വി യാദവിനും പിന്നിൽ അണിനിരക്കുന്നത്. സാധാരണക്കാരുടെയും വോട്ടർമാരുടെയും ആശങ്ക ബീഹാർ ബന്ദിൽ പ്രതിഫലിക്കുമെന്നാണ് ഇന്ത്യാ സഖ്യം, അതായത് കോൺഗ്രസും RJDയും അവകാശപ്പെടുന്നത്.
ബീഹാർ സ്തംഭിക്കുന്ന ബന്ദിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ മുഴുവൻ പ്രതിപക്ഷ കക്ഷികളും അണിനിരക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. ശക്തിയുടെ കാര്യത്തിൽ കോൺഗ്രസ് RJDയെക്കാളും ഏറെ പിന്നിലാണ് ബീഹാറിലെങ്കിലും രാഹുൽ ഗാന്ധിയെ മുന്നിൽ നിർത്തി തന്നെയാണ് തേജസ്വി യാദവ് പട നയിക്കുന്നത്. ഇത് മുൻകൂട്ടിയുള്ളൊരു നീക്കമാണ് ഇന്ത്യ മുന്നണിയുടേത്. കാരണം ഹരിയാനയിൽ ഒരു തരം തട്ടിപ്പ് കണ്ടപ്പോൾ ഇന്ത്യ സഖ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു പരാതി പറയാൻ. പക്ഷേ കമ്മീഷൻ BJP പറയുന്നത് പോലെ നിന്നു, കോൺഗ്രസിനെ ആക്ഷേപിച്ചു വിട്ടു. പിന്നീട് ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന, ഹരിയാന പോലെ തന്നെ പ്രതീക്ഷയുണ്ടായിരുന്ന മഹാരാഷ്ട്രയിലും വോട്ടർ പട്ടികയിലെ ക്രമക്കേട് കണ്ടുപിടിച്ച് രാഹുൽ ഗാന്ധി പരാതി നൽകി. എന്നിട്ടും കമ്മീഷൻ BJPക്കൊപ്പം തന്നെയാണ് നിന്നത്. അപ്പോഴാണ് തട്ടിപ്പുണ്ടെങ്കിൽ അത് ആദ്യം തന്നെ കണ്ടെത്താൻ ഇന്ത്യ മുന്നണി ഇറങ്ങി പുറപ്പെട്ടത്. ഇന്ത്യ മുന്നണിയുടെ പ്രതിനിധി സംഘം കമ്മീഷനെ കണ്ട് വോട്ടർ പട്ടികയിലെ തീവ്ര പുനഃപരിശോധനയെക്കുറിച്ചുള്ള ആശങ്കകളും സംശയങ്ങളും ഉന്നയിച്ചുവെങ്കിലും അവർക്ക് കമ്മീഷൻ മറുപടിയോ വിശദീകരണമോ ഇതുവരെ നൽകിയിട്ടില്ല. അപ്പോൾ തന്നെ വളരെ വ്യക്തമായിരിക്കുന്നു, BJPയും കമ്മീഷനും ബീഹാറിലും പണി തുടങ്ങിയിട്ടുണ്ട് എന്ന് ഇന്ത്യ മുന്നണിക്ക് മനസ്സിലായിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ സർവകക്ഷി യോഗം വിളിച്ചിട്ടാണ് അവർ ചെയ്യുന്ന കാര്യങ്ങൾ അവതരിപ്പിക്കാറുള്ളത്. പക്ഷേ BJP പറയുന്നത് അതേപടി അനുസരിക്കുക മാത്രമാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നത്. അതാണ് ജനാധിപത്യത്തിന്റെ അട്ടിമറി എന്ന് പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ കിട്ടിയ പണി ബീഹാറിൽ സമ്മതിക്കില്ല എന്നുറപ്പിച്ചു തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ ഇപ്പോഴത്തെ പോരാട്ടം. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോസ്റ്റ് ഓഫീസ് പോലെ പ്രവർത്തിക്കുന്നുവെന്നും ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനാകുന്നില്ലെന്നും ഇന്ത്യ മുന്നണി തുറന്നടിച്ചു. വോട്ടർ പട്ടികയിൽ പേര് നിലനിർത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെടുന്ന 11 രേഖകൾ ബീഹാറിലെ 90% ആളുകളുടെയും പക്കൽ ഇല്ല എന്ന സത്യം നിലനിൽക്കെ അത് പാവങ്ങളുടെ വോട്ട് തള്ളിക്കളയാനുള്ള ഒരു പദ്ധതിയായാണ് വിലയിരുത്തപ്പെടുന്നത്. അത് ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കിയിരിക്കുകയാണ് ഇന്ത്യ മുന്നണി. അതിനൊക്കെ എതിരെയാണ് ഈ ബന്ദ് നടക്കുന്നത്. 3 കോടിക്കടുത്ത ജനങ്ങളുടെ വോട്ടുകളാണ് ഇപ്പോൾ ആശങ്കയിൽ നിൽക്കുന്നത്. മഹാരാഷ്ട്രയിൽ കൂടുതൽ വോട്ട് ചേർത്താണ് അധികാരത്തിലെത്തിയതെങ്കിൽ ബീഹാറിൽ വോട്ടുകൾ തള്ളിച്ചുകൊണ്ടാണ് കളി നടക്കുന്നത്. രേഖകൾ സംഘടിപ്പിക്കാൻ വളരെയധികം സമയമെടുക്കുമെന്നിരിക്കെ തിടുക്കത്തിൽ ചെയ്യുന്നത് വോട്ടവകാശം നിഷേധിക്കാനുള്ള തന്ത്രമാണെന്ന് ബീഹാറിലെ ജനങ്ങൾക്ക് മനസ്സിലായതോടെ ഇന്ത്യ മുന്നണിക്കൊപ്പം ചേർന്ന് ബീഹാറിൽ സ്തംഭിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇന്ന്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞു, മഹാരാഷ്ട്രയിലും ഹരിയാനയിലും നടത്തിയ ക്രമക്കേട് ബീഹാറിൽ ജനരോഷത്തിൽ പാളിപ്പോയിരിക്കുന്നു എന്നത്.